എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഷോപ്പിലേക്കൊന്ന് പോകാവേ. ദേ നമ്മുടെ ഒലീവിയയുടെ ഷോപ്പാണ് കാണുന്നത്, അടൂരില് സെൻട്രൽ ജംഗ്ഷനിലായിട്ട് കേട്ടോ. ഇനി ഭീമ ജ്വല്ലറിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോപ്പിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഭീമ ജ്വല്ലറി ഉള്ളത്. അപ്പൊ ഇന്ന് നമ്മള് വീഡിയോ എടുക്കാൻ പോയപ്പം ദേ ലച്ചു അവിടോട്ട് പോയി കേട്ടോ, ഷോപ്പിലോട്ട് പോയി. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ബ്ലോഗ് പോലെ അങ്ങ് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ അടിപൊളി അംബർല ടൈപ്പിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ത്രീ ഡബിൾ നയനേ ഉള്ളൂ. സൂപ്പർ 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 കളറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. അപ്പൊ വേഗം വാ, നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാവേ. ഹാൻഡ് വർക്ക് കളക്ഷൻ ഓരോന്നായിട്ട് കാണുകയാണ്. അംബർല ടൈപ്പ് ആണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. അംബർല ടൈപ്പ് വരുമ്പോൾ ഫാബ്രിക് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, വിത്ത് ലൈനിങ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് കേട്ടോ. അതിൽ മിറർ വർക്ക് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്, മിക്സ് ഒരു കോമ്പി ഒരു കോൺട്രാസ്റ്റ് പോലെയുള്ള ബീഡും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഫ്ലെയർ കണ്ടല്ലോ, നല്ല ഫ്ലെയർ ആയിട്ടാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. അടുത്ത കളറ് പർപ്പിൾ, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണേ. അപ്പൊ നമ്മുടെ ഒലീവിയയില് എല്ലാ കുർത്തീസുകൾക്കും വൺ ഡബിൾ നയൻ തൊട്ട് ത്രീ ഡബിൾ നയൻ വരെയുള്ളൂ പ്രൈസ്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ നോക്കുക, എത്ര രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ആ സെയിം സാധനമാണ്. നമ്മൾ ഒരു കസ്റ്റമറിനെ ഫോഴ്സ് ചെയ്ത് പ്രോഡക്റ്റ് എടുപ്പിക്കില്ല. നിങ്ങൾ വീഡിയോ കണ്ട് താല്പര്യത്തോടു കൂടി മാത്രം പർച്ചേസ് ചെയ്യുക. അല്ലാതെ പെട്ടെന്ന് എടുക്കണം അങ്ങനെയുള്ള ഒരു ഡിമാൻഡ് നമുക്കില്ല. നമ്മുടെ പ്രോഡക്ട്സ് കൊണ്ടുവെക്കുന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫുള്ളും കഴിയും. റെഡി സ്റ്റോക്കാണ് കേട്ടോ. നല്ല ചോക്ലേറ്റ് കളർ, റെയർ കളറാണ്, ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഫ്ലെയർ ഫുള്ള് കാണിച്ചേ, നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ കേട്ടോ. ത്രീ ഡബിൾ നയൻ അമ്പർല ടൈപ്പിൽ ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ റീലിന് എടുത്തിട്ടുള്ള കളറ്, റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ കളറാണ് കണ്ടോ, സൂപ്പർ ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്, നല്ല ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. നോട്ടിഫിക്കേഷൻ കിട്ടാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഇൻസ്റ്റയിലോ എഫ് ബിയിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് ഡെയിലി രണ്ട് കുർത്തീസ് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ ക്ലിപ്പും കൂടി ആഡ് ചെയ്യാം. ബൈ.
ഈ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ത്രീ ഡബിൾ നയനിന് നമ്മൾ കുർത്തീസുകൾ കൊണ്ടുവരുമ്പോൾ ഇതുപോലെയാണ് ഓരോ ഐറ്റവും കൊണ്ടുവരുന്നത്. റെഡി സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് മിക്കപ്പോഴും നമ്മൾ ഒറ്റ വീഡിയോയിൽ അങ്ങ് ഒതുക്കുന്നത്. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി ആകുമ്പോൾ ഇവിടെ വെബ്സൈറ്റ് ത്രൂ അല്ല, സ്റ്റാഫുകൾ വഴിയാണ്. അപ്പോൾ അവർക്ക് അത്രത്തോളം കോളുകൾ, മെസ്സേജുകൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന ഒരുപാട് തിരക്കുകളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്ര വീഡിയോ വേണമെങ്കിലും ഇടാം. കാരണം എല്ലാ ഐറ്റംസും നമുക്കതുപോലെ റെഡിയായി നമ്മുടെ ഗോഡൗണുകളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു മൂന്നോ നാലോ പീസ് കൊണ്ടുവന്നല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വളരെ ക്ലിയറായിട്ട് വീഡിയോയിൽ ക്ലിയറായിട്ട് നമ്മുടെ ക്വാണ്ടിറ്റി കാണിച്ചാൽ പോകുന്നത്. ഇതെല്ലാം തന്നെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സ്റ്റോക്ക് കഴിയും. ഒരു ടേബിളിൻ്റെ ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നിരത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയും നിങ്ങൾ നോക്കുമ്പോൾ ഈ വീഡിയോയിൽ ഒരു പീസ് പോലും കാണത്തില്ല. അതാണ് ഒലിവിയയുടെ ആ ഒരു കസ്റ്റമർ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ കിട്ടാത്തവർ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, ത്രീ ഡബിൾ നയൻ ആ കൊണ്ടുവരുന്നത്. അപ്പോൾ എത്രത്തോളം എൻക്വയറി ഉണ്ട്. ഇതൊക്കെ അംബ്രല ടൈപ്പിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു പ്രൈസാണ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒന്ന് തീർന്നാൽ അടുത്തത് നമ്മൾ അതിലും ബെറ്റർ ആയിട്ടുള്ളതാണ് കൊണ്ടുവരുന്നത്.